നമസ്കാരം. Bigg Boss Malayalam season 7 കുറെ നേരമായില്ലേ. ഇന്നലെ രാത്രി ഞാനൊരു വീഡിയോ ഇട്ട് അവസാനിപ്പിച്ചതാണ്. അതിനുശേഷം ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല. ഒരുപാട് മെസ്സേജസ് ഇൻക്ലൂഡിങ് ഇൻസ്റ്റാ ഒക്കെ വരുന്നുണ്ട്, എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്നുള്ളത്. നിങ്ങൾക്ക് കുറെ വേവലാതികൾ കാണും, നിങ്ങൾക്ക് കുറെ സങ്കടങ്ങൾ, ജയിക്കുമോ ഒരു പേടി, ഇപ്പൊ പലരും വന്ന് പലർക്കും വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്നു, അതിന്റെയൊക്കെ ഒരു വേവലാതിയും ടെൻഷനൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നറിയാം. ഞാൻ വരാത്തതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത്രമേല് വോട്ട് ഈ പറയുന്ന എനിക്ക് ഇടാനായിട്ടുണ്ട്. അപ്പൊ അവരിങ്ങനെ അവരെന്താണ് അവരുടെ ജോലിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എനിക്കിങ്ങനെ വോട്ട് ഇടാൻ വേണ്ടിയിട്ട് അവരെന്നെ കാത്തു നിൽക്കുകയാണ്. ഇങ്ങനെ റിക്വസ്റ്റിൽ കുറെ കിടപ്പുണ്ട്. അപ്പൊ അവർക്ക് എന്റെ ഈ വീഡിയോ ഇട്ടില്ലെങ്കിലും എന്റെ വരുമാനം നിലച്ചാലും എനിക്ക് അവർക്കൊന്ന് വോട്ട് ചെയ്യണം, എന്ന് ലാസ്റ്റ് ദിവസമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം അവർക്കിരുന്ന് വോട്ട് ഇട്ടുകൊണ്ടിരുന്നത്. എങ്കിലും നമ്മുടെ ജീവിതമാർഗവും കൂടിയാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ട് നിങ്ങളുടെ വേവലാതികളൊക്കെ മാറ്റാം, 100% മാറ്റി തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ പറയുന്ന ഈ കാണുന്നവരിൽ 90% സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കാണുന്നത് എന്നാണ് എന്റെ അനലിസ്റ്റ് ഞാൻ നോക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു ടെൻഷനിൽ ചിലപ്പോൾ മറന്നു പോകുന്നതായിരിക്കാം ഒന്ന് സബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയും ചെയ്യാത്തവർ ഒരുപാട് പേര് ചെയ്തവരുണ്ട്, അവർക്കെല്ലാം ഹൃദയം തൊട്ട് നന്ദിയുണ്ട്. ഇനിയും ചെയ്യാൻ മറന്നു പോയിട്ടുള്ളവർ ഇപ്പൊ തന്നെ ഞാൻ ഈ പറഞ്ഞ സമയത്ത് തന്നെ സബ് ചെയ്ത് വെക്കുക. കാരണം പിന്നെ അങ്ങോട്ട് നിങ്ങൾ ഇതില് ഞാൻ പറയുന്നത് കേട്ട് പിന്നെ അതങ്ങ് ഇരുന്നു, പിന്നെ അതങ്ങ് മറന്നു പോകും. അതുകൊണ്ട് സബ് ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും അവസാനത്തെ ഒരു അവസരമായിരിക്കും ഇത്. എന്ന് വെച്ചാൽ നാളെ കൂടി ആകുമ്പോൾ നമ്മൾ തീരുകയാണ്, ബിഗ് ബോസ് തീരുകയാണ്. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കിടക്കാം. അതായത് പ്രധാനമായി കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. പ്രധാനമായി എനിക്കെടുത്ത് പറയാനുള്ളത് the great thoppi, തൊപ്പിയുടെ കേസാണല്ലോ. അതായത് ഒരുപാട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ, ഒരുപാട് പോസ്റ്റുകൾ, ഞാൻ ആ വീഡിയോ ഒന്നും കണ്ടില്ല. പക്ഷെ ഇന്നിപ്പോ എനിക്കൊരു പോസ്റ്റ് കിട്ടി. അതായത് അനീഷിന്റെ പേരിൽ അനീഷ് വോട്ട് ഫോർ അനീഷ് എന്ന് പറഞ്ഞുകൊണ്ട് ലൈവ് സ്ട്രീമിനിടയിൽ താങ്കൾ അനീഷിന് വേണ്ടിയിട്ട് വോട്ട് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉള്ള ആളാണല്ലോ. അപ്പൊ എന്തുമാത്രം അതിനെ ബാധിക്കും, ഇനി പിന്നെ anumol തോറ്റു പോകുമോ എന്നൊക്കെ വേവലാതിപ്പെടുന്നവരുണ്ട്. എന്റെ പൊന്ന് thoppi ഇതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പ് ഈ ബിഗ് ബോസിൽ വിളിച്ചോ വിളിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ thoppi അവിടെ നിന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കപ്പെടുത്തുകൊണ്ട് വരും എന്ന് പറഞ്ഞപ്പോ തന്നെ തൊപ്പിക്ക് ഇതിനെക്കുറിച്ച് വലിയ വിവരമില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ബിഗ് ബോസ് എന്താണെന്നും അവിടുത്തെ ഓഡിയൻസ് ആൾക്കാരെ എങ്ങനെ കാണുന്നുവെന്നും എങ്ങനെയാണ് വോട്ട് വീഴുന്നു എന്നുള്ളതും തൊപ്പിക്ക് അറിയത്തില്ല. നീ മണ്ടനാണ് എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. നീ നാറാൻ പോവുകയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട് എനിക്ക്. ഈ അവസാന നിമിഷത്തിൽ നിനക്കൊരു തിരിച്ചറിവ് കിട്ടും, നിനക്ക് ഒരു തിരിച്ചറിവ് കിട്ടും. നിന്റെ ഈ പറയുന്ന ഫാൻ ബേസുകളെല്ലാം നീ പറയുന്നതെല്ലാം സകലതും കണ്ണുകൂട്ടി വിശ്വസിച്ച് നീ പറയുന്നിടത്ത് കൊണ്ട് വോട്ടിടുമെന്നുള്ള നിന്റെ മിഥ്യാധാരണ ഇതോടുകൂടി പൊളിച്ചെടുക്കപ്പെടും. ഞാൻ നിങ്ങളുടെ അടുത്ത് ചങ്കുറപ്പോടെ 100% ഉറപ്പോടെ പറയുന്നു, ഇനി സാക്ഷാൽ ലാലേട്ടൻ വന്ന് വോട്ട് പിടിച്ചാൽ പോലും anumol എന്ന് പറയുന്ന വ്യക്തിയെ തോപ്പിക്കാൻ ഇനി കഴിയത്തില്ല.
എന്നെ വിശ്വസിക്കാനുണ്ട് പറ്റുമെങ്കിൽ വിശ്വസിക്കോ. അതായത് സീസൺ 4-ൽ ഇതുപോലെ നമുക്കറിയാം ദിൽഷയുടെ കേസ് വന്നപ്പോ ഈ പറയുന്ന യൂട്യൂബ് സോഷ്യൽ മീഡിയ മൊത്തം ദിൽഷ തോക്കുമെന്നുള്ള വീഡിയോ ഇറക്കുകയും അവിടെ ആരാണ് ഈ പറയുന്ന ബ്ലസ്ലിയാണ് ജയിക്കും എന്നുള്ള വീഡിയോ നിങ്ങൾക്ക് എന്നെ സീസൺ 4 തൊട്ട് പിന്നീട് ഫോളോ ചെയ്യുന്നവർക്കറിയാം. അവിടെയൊക്കെ ഞാൻ മാത്രമാണ് ഞാൻ സത്യമായിട്ട് വിളിച്ചു പറഞ്ഞത് ഇല്ല, ദിൽഷ തന്നെ ജയിക്കും. അവസാനം എന്തായി? വൻ ഭൂരിപക്ഷത്തിൽ ദിൽഷ ജയിച്ചു. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ ചങ്കുറപ്പോടെ പറയുന്നു, ആരൊക്കെ എന്തൊക്കെ ഇനി വന്ന് വോട്ട് പിടിച്ചാലും, സാക്ഷാൽ ലാലേട്ടൻ വന്ന് വോട്ട് പിടിച്ചാലും ആ മാറി കുത്തത്തില്ല ഇനി. കാരണം അമ്മാതിരി ഒരു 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 വൈകാരികതയാണ് ഈ പറയുന്ന മനുഷ്യരിലേക്ക് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അമ്മാതിരി ഒരു വൈകാരികത. കാരണം ഈ ഒരു പെൺകൊച്ചിനെ, അതായത് എനിക്ക് വന്ന കുറെ കമന്റുകളിൽ പറയുന്നത് ഞാൻ അവളെ ഓടി നടന്ന് തെറി വിളിച്ചവരാ, ഞാൻ ഓടി നിന്ന് ഈ പറയുന്നതാണ് ആ മോശം പറഞ്ഞ കമന്റ് ഇട്ടവരാ, എന്നെ തെറി വിളിച്ചവരാ, ഞാൻ ബ്ലോക്ക് ചെയ്ത വ്യക്തിയുണ്ട്. കാരണം അവർക്ക് ഇതിനകത്ത് തെറി വിളിക്കാൻ പറ്റത്തില്ല. അവർ ഇൻസ്റ്റയിൽ വന്ന് എന്നോട് സോറി പറഞ്ഞിട്ടാ എങ്ങനെയെങ്കിലും ഇത്രയും കാലം ഞാൻ അവളെ തെറ്റു പറഞ്ഞുകൊണ്ടു, പക്ഷെ ഇനി ഇത്രയും ഒരു പെൺകുട്ടിയെ ദ്രോഹിക്കുന്നുവെങ്കിൽ, ഇത്രയും എല്ലാവരും കൂടി കൂട്ടത്തോടെ ആക്രമിക്കുന്നു എങ്കിൽ അവള് ജയിക്കണം ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നല്ല രണ്ടല്ല മറ്റുള്ളവരെക്കാളും ആവശ്യം കൂടുതൽ അവർക്കാണ്. അമ്മാതിരി അമ്മമാരുടെ കണ്ണീരുണ്ട്, അമ്മാതിരി അമ്മമാരുടെ സ്നേഹമുണ്ട് ആ പെൺകുട്ടിയുടെ കൂടെ. അതുകൊണ്ട് സാക്ഷാൽ ലാലേട്ടൻ വന്ന് വോട്ട് പിടിച്ചാൽ പോലും എന്റെ പൊന്ന് thoppi അനുമോളെ തോപ്പിക്കാൻ ഇനി പറ്റത്തില്ല. മനസ്സിലായോ? എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വോട്ടിടാതിരിക്കരുത്. നിങ്ങൾ ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്ന എഫേർട്ട് ഇനിയും ഇടണം. 2 വോട്ടാണെങ്കിൽ അത് 3 വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യണം. മനസ്സിലായോ? കേറി വരട്ടേന്നേ, കേറി വരട്ടെ എന്റെ പൊന്ന് thoppi, നീ എന്താണ് എന്നുള്ളത് ഈ പറയുന്ന ഫോളോവേഴ്സ് എല്ലാം നീ പറയുന്നത് കേട്ട് അങ്ങ് വിശ്വസിച്ച് വോട്ട് തരാൻ വേണ്ടിയിട്ടല്ല, ഈ ഫോളോവേഴ്സ് നിന്റെ അനുയായികളല്ല എന്ന് മനസ്സിലാക്കാൻ ദൈവമായിട്ട് നിനക്ക് തന്നൊരു അവസരമാണ്. നീ നാണം കെടാൻ പോകുന്നു. നീ ഇവിടെ ഒരു ബോർഡ് പൊക്കി പിടിച്ച് വോട്ട് ഫോർ അനീഷ് എന്ന് പറഞ്ഞില്ലേ, നിനക്ക് തിരിച്ചറിയോ? എന്തായാലും നീ ആരാണെന്നുള്ളത് നിനക്ക് ഇപ്പൊ തിരിച്ചറിയാൻ സാധിക്കും. മനസ്സിലായോ? ഈ നിന്നെ ഈ പറയുന്ന കാണുന്നവരെല്ലാം എനിക്കറിയാം, സ്കൂളിലും കോളേജിലും അല്ലെങ്കിൽ മൊത്തത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാ കാണുന്നത് ആണല്ലോ. അവര് ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് അമ്മ എടുത്തോളം അമ്മ അടിക്കും, ഓർഡർ ഓർഡർ എന്ന് പറഞ്ഞ് അടിച്ചു ഓട്ടിക്കും. മനസ്സിലായോ? അമ്മമാർക്കറിയാം, അവിടെയുള്ള മുതിർന്നവർക്കറിയാം. മനസ്സിലായോ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. ഇനി താങ്കൾ വോട്ട് പിടിച്ചത് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്, അതായത് കാമുകനാണ്. സ്വന്തം ഈ പറയുന്ന ആരാണ് നമ്മുടെ അനുമോളോട് കല്യാണം അല്ല, പിന്നെ ഈ പ്രേമാഭ്യർത്ഥനയല്ല, എനിക്ക് നിന്നോട് ഇഷ്ടമാണ് എന്നല്ല പറഞ്ഞത്, എനിക്ക് നിന്നെ കല്യാണം കഴിക്കണം എന്ന് ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞു എന്നാണ് അനീഷ് പറയുന്നത്. ആ അനീഷ് ഇന്നലെ നമ്മൾ കണ്ടില്ല. അനീഷ് നിന്റെ പൊടി പോലും ഇല്ലായിരുന്നു ആ പ്രദേശത്ത്. ആ പ്രദേശത്ത് നീ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നീ എവിടെ ചെന്ന് കഴിച്ചോ, സുഖമാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പോട്ടെ എന്നൊക്കെ പറയുന്നവൻ എന്റെ ജീവിത സഖിയായിട്ട്, എന്റെ ഭാര്യയായിട്ട് ജീവിതകാലം മൊത്തം നിന്നെ ഞാൻ കൂട്ടം നിർത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ നീ എന്നെ നീ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ എല്ലാരും കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ഒരു വാക്ക് പറഞ്ഞോടാ അനീഷേ. നീ നിന്നെ ആ പരിസരത്ത് കണ്ടോ അനീഷേ? ഇതിൽ നിന്ന് തന്നെ നീ എന്തുമാത്രം ഫേക്കാണ്. നീ ആ കളിച്ചതും നിന്റെ പ്രേമ അഭ്യർത്ഥന അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് പറഞ്ഞത് വരെ നിന്റെ ഗെയിമാണെന്ന് തെളിയിക്കാൻ ഇതിലപ്പുറം മറ്റെന്തെങ്കിലും വേണോ അനീഷ്? അതുകൊണ്ട് തന്നെ അനീഷ് ആരാണെന്ന് ജനങ്ങൾക്ക് അറിഞ്ഞു തുടങ്ങി. അതാണല്ലോ ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള വോട്ട് ഈ അനുമോളുടെ പേരിലേക്ക് വരുന്നത്. എന്റെ പൊന്ന്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കരുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്തൊക്കെ പറഞ്ഞാലും ചെന്ന് അവളുടെ നല്ലൊരു വാക്ക് പറയുമെന്ന് കരുതി. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഈ പറയുന്ന വൈൽഡ് കാർഡുകൾ വന്നപ്പോ അനീഷ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ മുമ്പിലേ ഇല്ലായിരുന്നു. എവിടെയായിരുന്നു പുള്ളി? എനിക്കറിയത്തില്ല. പുള്ളി എവിടെയെല്ലാം മാറിയിരുന്ന് ഈ പറയുന്ന അനുമോളെ എല്ലാരും കൂടി വേട്ടയാടുമ്പോ ഈ ഒരു പേടമാനെ എല്ലാരും കൂടി സിംഹങ്ങൾ കൂടിയിട്ട് ഇങ്ങനെ വലിച്ചു കീറുന്നത് കണ്ട് രസിച്ചുകൊണ്ട് നിന്നവനാണ്. എന്റെ കാമുകിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്റെ ജീവിത സഖിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ അനീഷ് ആ പരിസരത്ത് വന്നില്ല. അവൻ ദൂരെ നിന്ന് നോക്കി നിന്ന് ചിരിക്കുകയായിരുന്നു. കേറട്ടെ, നീ നെഗറ്റീവ് ആവട്ടെ, എന്നാലേ എനിക്ക് വോട്ട് കിട്ടൂ എന്ന് നീ കരുതിയല്ലേ അനീഷ്? വെരി ഗുഡ് അനീഷ്, നീ എന്താണെന്നും നിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും പൊതുജനങ്ങൾക്ക് അറിയാൻ പറ്റിയ, നിന്നെ അളക്കാൻ പറ്റിയ, നിന്നെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു അവസരവും കൂടി ആയിരുന്നു അത്. അതിലും എനിക്ക് ദൈവത്തോട് നന്ദിയുണ്ട്. നന്ദി പറയണമെങ്കിൽ ഒരുപാട് ആൾക്കാരോട് നന്ദി പറയണം. ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് മറ്റാരോടുമല്ല, ഈ പറയുന്ന ശൈത്യ എന്ന കട്ടപ്പയോടാണ്. എന്റെ പൊന്ന് ശൈത്യയുടെ അമ്മ, കട്ടപ്പ എന്ന് ഞാനും വിളിച്ചിട്ടുണ്ട്. എന്റെ പേര് അവിടെ കണ്ടില്ല. എക്സെട്ര എന്ന് പറയുന്നത് എന്റെ പേരും കാണുമെന്നറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കട്ടപ്പ എന്ന് വിളിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുന്ന ആദ്യത്തെ അമ്മയായി മാറിയിരിക്കുന്നു ശൈത്യയുടെ അമ്മ. എല്ലാ യൂട്യൂബേഴ്സിന്റെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നാ പറയണത്. അതായത് കട്ടപ്പ എന്ന് ആദ്യം നിങ്ങൾ കേസ് കൊടുക്കാറുള്ളത് ഏഷ്യാനെറ്റിലാണ്. ഏഷ്യാനെറ്റിലാണ് ഈ പറയുന്ന കട്ടപ്പ എന്ന് പറഞ്ഞുള്ള പോസ്റ്റ് ഇട്ട് ആ പോസ്റ്റിന്റെ താഴെ താങ്കളും കമന്റ് ഇട്ട് എന്റെ മോള് തന്നെയാണ് കട്ടപ്പ എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഇതാ ഈ കേസ് കൊടുത്തവരെ പേര് അതിൽ വന്നവരാരും ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അവിടെ നിന്ന് വിളി പോലും വരില്ല. അത്രയ്ക്ക് ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ് ഇതെന്നുള്ളത് പ്രഥമ ദൃഷ്ടിയാൽ അറിയാം. അതായത് എല്ലാ യൂട്യൂബേഴ്സും ഉണ്ട്. എനിക്ക് തന്നെ ഒന്നാ രണ്ട് ചിലപ്പോൾ രേവതി മാമിയെ മാറ്റി വെച്ചിട്ടുണ്ടാവും. കാരണം അവളും കട്ടത്തെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പൊ ആദ്യമായിട്ട് എനിക്ക് thanks പറയുന്നത്, ഏറ്റവും ഒരു ബിഗ് thanks പറയുന്നത് ശൈത്യയോടാണ്. മര്യാദയ്ക്ക് അവിടെ വന്ന് ഈ പറയുന്ന നിന്റെ ഇതൊക്കെ മാറി ആൾക്കാർ ഒരുവിധം എല്ലാം മറന്നു വന്നപ്പോൾ ഇവിടെ വന്ന് ഏറ്റവും വലിയൊരു കള്ളം വിളിച്ചു പറയുകയും അവളുടെ കാറോ അവളുടെ വീടോ ഒന്നും ലോൺ അല്ല, ഇവളെ കള്ളിയാണ് എന്ന് താങ്കൾ വിളിച്ചു പറഞ്ഞില്ലേ, അതിൽ നിന്നാണ് അനുമോളാണ് പറയുന്നത് സത്യം എന്ന് ആൾക്കാർ തിരിച്ചറിഞ്ഞത്. ആൾക്കാർക്ക് സത്യം എന്താണെന്ന് ഇതുവരെ അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിന്നവർക്ക് അവളായിരുന്നു സത്യം എന്ന് തിരിച്ചറിയാൻ നീ ഒരു അവസരം കൊടുത്തു. വളരെ നന്ദി. എനിക്ക് രണ്ടാമത് ഏറ്റവും കൂടുതൽ പിന്നെ thanks പറയാനുള്ളത് മറ്റാരുടെ പറഞ്ഞാൽ ആദിലയോടാണ്. എന്റെ പൊന്ന് വിഷവിത്തെ ആദിലെ, നിന്നോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നീ അവസാനം കൊളുത്തിവിട്ട ഇട്ടിട്ട് പോയ ബോംബില്ലേ, അത് നല്ല രീതിയിൽ അങ്ങ് പൊട്ടിയിട്ടുണ്ട്.
പ്രേക്ഷകരുടെ മനസ്സിൽ നല്ല രീതിയിൽ അത് പൊട്ടിയിട്ടുണ്ട്. നീ അവിടെ പറഞ്ഞ ഓരോ കള്ളങ്ങളും, നീ അവിടെ പറഞ്ഞ ഓരോ കള്ളങ്ങളില്ലേ, എന്താ പറഞ്ഞത്? അത് PR-ന്റെ നമ്പറാണ്, അത് PR-ന്റെ കൊടുത്തിട്ട് അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ നീ? വളരെ നന്ദിയുണ്ട്. അതും സത്യസന്ധമായിട്ട് എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പ്രേക്ഷകരുടെ മനസ്സിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. നിന്റെ പാർട്ട്ണർ ഉണ്ടല്ലോ, ആരും കാണാതെ കള്ളിയെ പോലെ ആ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ഒളിച്ചുകൊണ്ട് പോകുന്നത് നമ്മളെല്ലാരും കണ്ടു. അതിനിടയ്ക്ക് ഈ പറയുന്ന നൂറയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, താക്കളുടെ പാർട്ട്ണറെ നൂറയെ വെളുപ്പിക്കാൻ വേണ്ടി അവരുടെ ഫാൻ ബേസിൽ ഇതിനെയും മുമ്പ് നടന്ന ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് അവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഈ അടിയടക്കണതിന് മുമ്പേ നൂറ ഇങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. ആ ടിഷ്യൂ പേപ്പറാണ് ഇവൾ എടുത്തുകൊണ്ട് പോയെന്നാണ് അവർ വരുത്തി തീർക്കുന്നത്. വളരെ നല്ലത്, അങ്ങനെയെങ്കിലും നിങ്ങൾ ആശ്വസിച്ചോളൂ. അപ്പോ നിങ്ങളുടെ പാർട്ട്ണറായ ഈ പറയുന്ന നൂറ പെരിങ്കള്ളി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് എല്ലാരും കണ്ടു കഴിഞ്ഞു. സത്യം എന്താണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതിന് എനിക്ക് ആദിലയോട് വലിയ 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 ഒരു thanks ഉണ്ട്. പിന്നെ എന്റെ പൊന്ന് അക്ബറെ, നീ ഇന്നലെ ഘോരഘോരം പ്രസംഗിക്കുന്ന കണ്ടല്ലോ. നീ എന്താ പറഞ്ഞത്? നീ ആ anumol അവിടെ നിന്ന് നിന്റെ അടുത്ത് ഞാൻ എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് നീ പോയല്ലേ അക്ബറെ? എന്തുകൊണ്ട് പോയി? സംസാരിച്ചു കഴിഞ്ഞാൽ അവൾ പറയുന്ന സത്യം പുറത്തറിഞ്ഞാലോ എന്നുള്ളൊരു ഭയം നിനക്കുണ്ട്. അതൊക്കെ പോട്ടെ, ഈ പറയുന്ന നെവിൻ അവൾ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്ത നമ്പര് ഇത് അവളുടെ നമ്പറാണ് എന്ന് നിന്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞത് അക്ബറെ? നീ പറഞ്ഞത് അത് അവൾ എങ്ങനെ പറഞ്ഞിട്ട് പോയില്ല, അവൾക്കൊരു തെറ്റ് പറ്റിയതാണ്, അത് അവളുടെ ചേച്ചിയുടെ നമ്പറാണ്, പക്ഷെ മാറ്റർ ഇതാണ് എന്ന് പറഞ്ഞല്ലോ, ശരിയാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്റെ പൊന്ന് അക്ബറെ, അതിന് മുമ്പെയാണല്ലോ നീ മിററിൽ നോക്കി സംസാരിച്ചത്, ആണോ? മിററിൽ നോക്കി സംസാരിച്ചപ്പോ അതിലെ പോയതിനു ശേഷമാണല്ലോ നീ മിററിൽ നോക്കി സംസാരിച്ചത്. അപ്പൊ നീ എന്താ പറഞ്ഞത്? അപ്പൊ നീ മിററിൽ നോക്കി ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തത് എന്താണ്? വിഷവിത്തായ ഈ പറയുന്ന അക്ബറെ, നീ പറഞ്ഞത് എന്താണ്? എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് anumol PR-ന് നമ്പർ കൊടുത്തു, എന്നെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്ന് നീ പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോ നീ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ നീ മുമ്പേ അറിഞ്ഞു അത് PR-ന്റെ നമ്പറല്ല, സഹോദരിയുടെ നമ്പറാണ്, നീ മുമ്പേ അറിഞ്ഞു. അപ്പൊ നീ മനഃപൂർവ്വം പ്രേക്ഷകരിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു, ഇത് PR-ന്റെ നമ്പറാണ് എന്ന്. അതുകൊണ്ടാണ് രണ്ടാമത് വഴക്ക് നടന്നപ്പോ നീ അനുമോളെടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് വരാത്തത്. Very good എന്റെ പൊന്ന് അക്ബറെ. ഇതെല്ലാം ഇവിടെ എല്ലാ സാധാരണക്കാരായ ജനങ്ങൾക്കും കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്, മനസ്സിലായിട്ടുണ്ട് വിത്ത് പ്രൂഫ്. ഇപ്പൊ ഒരാള് പുറത്തായെന്ന് പറഞ്ഞു, എങ്ങനെ അക്ബറെ പുറത്തായത്? സാധാരണ ജനങ്ങൾക്ക് അറിയില്ലായിരിക്കും. നീ അവിടെ കിടന്ന് PR-ന്റെ പേരും പറഞ്ഞ് പറയുന്നില്ലേ, ഈ കരയുന്നില്ലേ, ഈ മുതല കണ്ണീർ ഒഴുക്കുന്നില്ലേ? അതും പോട്ടെ, നീ മുതല കണ്ണീർ ഒഴുക്കി ഇന്നലെ. ഇതെല്ലാം മനസ്സിൽ അറിഞ്ഞു വെച്ചുകൊണ്ട് നീ മുതലക്കണ്ണീർ ഒഴുക്കി. PR-ന് അവൾ കൊടുത്ത് എന്റെ കുടുംബം പിന്നെ എന്ത് തകർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞ് മുതലക്കണ്ണീർ ഒഴുക്കി, കള്ളക്കരച്ചിൽ കരഞ്ഞു പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ട്. നീ അറിഞ്ഞു വെച്ചുകൊണ്ട് അത് PR-ന്റെ നമ്പറല്ല, എന്റെ അവളുടെ ചേച്ചിയുടെ നമ്പറാണ് എന്ന് നീ അറിഞ്ഞു വെച്ചുകൊണ്ട് മുതലക്കണ്ണീർ ഒതുക്കി ഒഴുക്കി. ഇപ്പൊ ഒരാള് പുറത്തായി, എങ്ങനെ പുറത്തായി?
എങ്ങനെ പുറത്തായി? പണം കൊടുത്ത് വോട്ട് മറിച്ചപ്പോ പാവമല്ല, ഈ പറയുന്ന പാപത്തിന്റെ ഫലം അവൾക്ക് കിട്ടിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായോ? അതൊക്കെ വെളിയിൽ വരും. ഇവിടെ ഏറ്റവും കൂടുതൽ നീ പറയുന്നു ഡീഗ്രേഡ് ചെയ്യുന്നു, ഡീഗ്രേഡ് ചെയ്യുന്നു, PR-കൾ പിന്നീട് എന്ത് ചെയ്യുന്നു, അവരെയൊക്കെ മോശം പറയുന്നു എന്നൊക്കെ അക്ബർ പറയുന്നുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ അവിടെയുള്ള മത്സരാർത്ഥികളെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ അനാവശ്യം പറയുകയും ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുകയും ചെയ്ത ഒരേ ഒരു വ്യക്തി നീയാണ് അക്ബറെ. നീ പാടിയ ഓരോ പാട്ടുകളുണ്ടല്ലോ. ഇന്നലെ ബിന്നി നിന്റെ ഫ്രണ്ട് വന്നിരുന്ന് കരഞ്ഞു. എന്തിനാ അവളെ കുത്തിത്തിരിപ്പെന്ന് റാണി എന്ന് പറഞ്ഞ് നീ പാടിയില്ലേ, അത് എന്തുമാത്രം അവളെ അഫക്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു. അവിടെയുള്ള പാട്ടിന്റെ രൂപേണ തന്റെ ദൈവമായിട്ട് തന്ന തന്റെ ഒരു കഴിവ്, സംഗീതം, അതിനെ നീ ദുരുപയോഗം ചെയ്തു. എന്ത് ചെയ്തു? അവരെ പിന്നീട് ഈ പറയുന്ന എന്താണ്, അപകീർത്തിപ്പെടുത്താനും അവരെ ആക്ഷേപിക്കാനുമാണ് നീ ആ കഴിവ് ഉപയോഗിച്ചത്. അതുകൊണ്ട് ആ വീട്ടിൽ മറ്റുള്ളവരെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ചെയ്യുകയും ഏറ്റവും കൂടുതൽ അസഭ്യങ്ങൾ പറയുകയും ഏറ്റവും കൂടുതൽ അപമാനിക്കുകയും ചെയ്തത് നീയാണ്. ഏറ്റവും കൂടുതൽ ടോക്സിക് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് നീയാണ് അതിനകത്ത്. മനസ്സിലായോ അക്ബറെ? അതൊക്കെ ജനങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞല്ലോ. വളരെ വളരെ കൃതാർത്ഥനാണ് ഞാൻ. ഇനി എനിക്ക് നന്ദി പറയാനുള്ളത് ഈ പറയുന്ന, എനിക്ക് ചിരിയാ വരുന്നത്, പുറത്തുനിന്ന് കയറിയ കുറെ വിഷജന്തുക്കളുണ്ട്. അസൂയ മൂത്ത് കുശുമ്പ് മൂത്ത് എങ്ങനെയെങ്കിലും അനുമോളെ ഒന്ന് തകർക്കണം എന്ന് ആഗ്രഹിച്ച് കയറിയ കുറെ വിഷവിത്തുക്കളുണ്ട്. കലാപ പൻസാരിക, വെരി ഗുഡ്, അനുഭവിക്കുമല്ലോ. ഇത്രയും കാലം ഒരു പ്രശ്നവും ഇല്ലാതെ ഇരുന്ന താങ്കൾ പുറത്തുനിന്ന് അകത്തോട്ട് ഇപ്പം റീ എൻട്രി ചെയ്തപ്പോ താങ്കളുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ, താങ്കളുടെ ഗൂഢാലോചനയ്ക്ക് താങ്കളാണ് ചുക്കാൻ പിടിച്ചത് എന്നുള്ള സത്യങ്ങൾ ജനമറിഞ്ഞു. എന്താണ് നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാകുന്നത് ജനമറിഞ്ഞു. അതിനും ഞാൻ നിങ്ങൾക്ക് വലിയ thanks ഉണ്ട്. അവിടെയും നിങ്ങൾ ആ പെൺകൊച്ചിനെ കൂട്ടത്തോടെ ഇരുന്ന് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന ചെയ്തതും ഏഷ്യാനെറ്റ് അത് പുറത്തുവിട്ടതും ജനങ്ങൾക്കത് തിരിച്ചറിയാൻ സാധിച്ചതും ഇന്ന് അനുമോളെ തിരിച്ചറിഞ്ഞതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. പിന്നെയുണ്ടല്ലോ പിന്നെയുണ്ടല്ലോ നമ്മുടെ തക്കാളി ശാരിക, വളരെ വളരെ നന്ദി തക്കാളി ശാരിക, വളരെ വളരെ നന്ദി. നീയൊക്കെ അവിടെ വന്ന് ചെയ്ത ഈ ഗൂഢാലോചന ഇവിടെ സംഭവിച്ചത് എന്താണ് സംഭവിച്ചത് ഞാൻ പറഞ്ഞുതരാം. എന്താണ് ഇവർക്ക് പറ്റിയ അബദ്ധം? ഇവർ വിചാരിച്ചു ഇവർ അതിനകത്തോട്ട് പോകുന്നതിന് മുമ്പ്, അതായത് ഈ പറയുന്ന റീ എൻട്രി ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ നമുക്കറിയാം അത് അനീഷാണോ അനുമോളാണോ ആരാണ് ജയിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥ, ആർക്ക് വേണം ജയിക്കാം എന്നൊരു അവസ്ഥയിൽ നിന്ന് ഇവരെല്ലാം കൂടി ഗൂഢാലോചന ചെയ്യുന്ന പറഞ്ഞാൽ ഇവിടെ വന്ന് അനുമോളെ ഒന്ന് നെഗറ്റീവ് ആക്കി കഴിഞ്ഞാൽ, അനുമോൾക്കെതിരെ ആരോപണങ്ങൾ പിന്നെ ചുമത്തിക്കഴിഞ്ഞാൽ അവൾക്ക് കുറച്ച് വോട്ട് കുറയും, അത് അനീഷ് ജയിക്കാൻ ഇടവരുത്തും എന്നുള്ള ഗൂഢമായിട്ടുള്ള ഒരു പദ്ധതിയുടെ പുറത്താണ് നിങ്ങൾ എല്ലാവരും കൂടി അതിനകത്ത് പോയി ആ പെൺകുട്ടിയുടെ നേരത്തെ ഈ ഇത്രയും വലിയ ആരോപണങ്ങൾ അടിച്ചേൽപ്പിച്ചത്. എന്തായി അവസാനം? എന്തായി? ദൈവം ഒന്നുള്ളത് കൊണ്ട് അതെല്ലാം നിങ്ങൾക്ക് തിരിഞ്ഞുകൊത്തി. നിങ്ങൾ ആരോപിച്ച ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് വിത്ത് പ്രൂഫ്, തെളിവടക്കം ജനങ്ങളുടെ മുന്നിലേക്ക് വരുവാനുള്ള ഇട ദൈവം വരുത്തി. അത് ആ പെണ്ണിന്റെ നന്മയാണ്. മനസ്സിലായോ? ആ പെണ്ണിന്റെ നന്മയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് 2-3 ദിവസം കൊണ്ട് ഇത്രയും വലിയ ഒരു ഹ്യൂജ്, ആരെ കൊണ്ടും മറികടക്കാൻ പറ്റാത്ത രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റവുമായിട്ട് anumol ഇപ്പോഴും മുന്നേറുന്നത്. ഞാൻ ഇപ്പോഴും നിങ്ങളടുത്ത് പറയുന്നു, ഇത് കണ്ടുകൊണ്ട് ഇതുവരെ ഇരിക്കുന്നവരടുത്ത് പറയുന്നു, പേടിക്കരുത്. ഈ പറയുന്ന എന്ത് അജണ്ട വരും? അവൾ അനീഷ് ജയിച്ചു, അനീഷ് ഇപ്പൊ മുന്നോട്ട് പോകുന്നു, മറ്റത് പിന്നെ അൺഒഫീഷ്യൽ കൂടെ തേങ്ങ മാങ്ങ പോസ്റ്റുകൾ ഒരുപാട് വരും. അതൊക്കെ നിങ്ങളുടെ മനസാന്നിധ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ചെയ്യാനുള്ള. ഞാനിപ്പം ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടും എന്നുകൊണ്ടും നിങ്ങൾ വോട്ടിടാതിരിക്കരുത്. ഒരു കാരണവശാലും വോട്ടിടാതിരിക്കരുത്. പല രീതിയിൽ പലയിടത്തും പല തരികിടകളും കാണിക്കും. ഇപ്പം കണ്ടില്ലേ ഈ പറയുന്ന നമ്മുടെ thoppi യെ വരെ പൊക്കിക്കൊണ്ടുവന്ന അവന്റെ വോട്ടുകളെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഇതുപോലുള്ള പല തരികിടകളും ഇനി ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്യും, ഈസി ആയിട്ട് തരണം ചെയ്യും. അതിന് നിങ്ങൾ ചെയ്യാനുള്ള ഉത്തരേ ഉള്ളൂ. നിങ്ങൾ വേറെ കൂടുതലും ചെയ്യേണ്ട. നിങ്ങൾ ഇന്നലെ വരെ എന്താണ് ചെയ്തത്, ഇന്നലെ വരെ എങ്ങനെ വോട്ടിട്ടു, അതിനേക്കാൾ ഒരു വോട്ട് കൂട്ടിടാൻ പറ്റുമെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ ആ വോട്ട് തന്നെ ഇടും. 101% ഞാൻ നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയുന്നു. ഈ കപ്പ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ കപ്പ് സാക്ഷാൽ ലാലേട്ടൻ വന്ന് പറഞ്ഞാലും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. അത് അനുമോൾക്കുള്ളത് തന്നെയാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.